ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഒരിക്കലും മദ്യപിച്ചിട്ടില്ല, പക്ഷേ എന്നിട്ടും കരൾ രോഗം എന്തുകൊണ്ടാണിത് എന്നുള്ളത് പലരെയും അലട്ടുന്ന ഒരു ഡൗട്ടാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം കരളാണ്. കരളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടാണ് fattyliver ഉണ്ടാവുന്നത്. ഫാറ്റി ലിവറിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് മദ്യപാനമാണ്. എന്നാലും മദ്യപിക്കാത്തവരിലും fattyliver കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മദ്യപിക്കാത്തവരിലുള്ള ഫാറ്റി ലിവറിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മദ്യപാനം കൊണ്ടല്ലാതെ വരുന്ന ഫാറ്റി ലിവറിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് നോൺ ആൽക്കഹോളിക് fatty liver എന്നും രണ്ടാമത്തത് നോൺ ആൽക്കഹോളിക് സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്നും. രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നത്, അമിതവണ്ണം, പ്രമേഹം, നിരന്തരമായ മെഡിസിൻ്റെ യൂസ്, ഇതൊക്കെ കൊണ്ട് fattyliver ഈ മദ്യപാനം ഇല്ലാത്ത ആൾക്കാരിൽ വരാവുന്നതാണ്. കരളിൽ കൊഴുപ്പ് മാത്രം അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥയാണ് നോൺ ആൽക്കഹോളിക് fatty liver എന്ന് പറയുന്നത്. നമ്മുടെ ഈ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനോടൊപ്പം തന്നെ നീരും കൂടെ കരളിൽ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് നോൺ ആൽക്കഹോളിക് സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ലക്ഷണങ്ങളെപ്പറ്റി പറയുവാണെങ്കിൽ അധികം ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല non alcoholic fatty liver disease അല്ലെങ്കിൽ സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സ്കാൻ എടുക്കുമ്പോഴോ ചെക്കപ്പൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെ fattyliver ഉണ്ടെന്ന് അറിയുന്നത്. അത് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ഹെൽത്ത് ചെക്കപ്പൊക്കെ ചെയ്യുമ്പോഴാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റൊക്കെ നടത്തി കഴിയുമ്പോൾ നമ്മുടെ ലിവർ എൻസൈംസിൻ്റെ അളവ് ഉയർന്ന നിലയിൽ കാണപ്പെടുകയും അപ്പോഴാണ് നമുക്ക് ഈ രോഗത്തിൻ്റെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയുന്നത്. കരളിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടുന്നതനുസരിച്ചിട്ട് കരളിൽ നീർവീക്കം ഉണ്ടാവുകയും അപ്പോൾ തന്നെ non alcoholic fatty liver non alcoholic steatohepatitis ആയിട്ട് മാറുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് cirrhosis ആയിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരിക്കലും fattyliver കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്തും ട്രീറ്റ്മെൻറ്റൊക്കെ ഫോളോ ചെയ്തിട്ട് അത് കുറയ്ക്കുകയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. മിക്ക ആൾക്കാരും അതൊരു വലിയ കാര്യമായിട്ട് എടുക്കാറില്ല. അപ്പോൾ എല്ലാവർക്കും ഉള്ളതല്ലേ എന്നുള്ളൊരു fattyliver കാണുമ്പോൾ തന്നെ ഇത് എല്ലാവർക്കും കാണും എന്നുള്ള ഒരു ചിന്താഗതിയാണ്. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും നമ്മളതിൻ്റെ ലക്ഷണങ്ങളൊന്നും ആദ്യം കാണാറുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് മൈൻഡ് ചെയ്യാറുമില്ല. കുറച്ച് അവസ്ഥയിലോട്ടാവുമ്പോൾ മാത്രമേ നമ്മളത് സീരിയസ് ആയിട്ട് എടുക്കത്തുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, fattyliver നമുക്ക് എന്തെങ്കിലും ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ fattyliver ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഒരു ഡയറ്റും ട്രീറ്റ്മെൻറ്റും ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. കാരണം പിന്നീട് അത് സീറോസിസിലോട്ടായിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാകും. അതുകൊണ്ടാണ് non alcoholic fatty liver disease non alcoholic steatohepatitis ആയി കഴിഞ്ഞതിന് ശേഷം അത് സിറോസിസ് ആയോ എന്ന് അതിൻ്റെ ഫൈബ്രോസിൻ്റെ അളവ് അറിയുന്നത് നമ്മൾ ലിവർ ബയോപ്സിയിലൂടെയാണ്. എത്രയാണ് അതിൻ്റെ തോത് വന്നിട്ടുള്ളതെന്ന് അറിയുന്നത് ലിവർ ബയോപ്സിയിലൂടെയാണ്.
അപ്പോൾ fattyliver ഉള്ള ആൾക്കാർ നന്നായിട്ടുള്ള ആഹാരം, ഹെൽത്തി ആയിട്ടുള്ള ആഹാരം, കൊഴുപ്പും കലോറീസും കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നല്ലതായിട്ട് വ്യായാമം ചെയ്യുക. ഒരു മണിക്കൂറെങ്കിലും നമ്മൾ വ്യായാമത്തിന് വേണ്ടിയിട്ട് മാറ്റി നിർത്തുക. പിന്നീടുള്ളത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇതൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് fattyliver മാറ്റിയെടുക്കാൻ കുറയ്ക്കാനും സാധിക്കും. കാരണം തുടക്കത്തിലേ നമ്മൾ ഇതെല്ലാം കൺട്രോൾ ചെയ്ത് ഫുഡിൻ്റെ കാര്യത്തിലായാലും എക്സസൈസ് കാര്യങ്ങളും പിന്നീട് മറ്റ് അസുഖങ്ങൾ ഡയബറ്റീസോ അല്ലെങ്കിൽ BP പ്രശ്നങ്ങളും കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർ അതൊക്കെ കൺട്രോൾ ചെയ്ത് എടുക്കുവാണെങ്കിൽ തന്നെ നമുക്ക് fattyliver തുടക്കത്തിലേ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നീട് നേരത്തെ പറഞ്ഞ പോലെ നോൺ ആൽക്കഹോളിക് സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസും സിറോസിസും ഒക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോവും. അപ്പോൾ നമ്മൾ fattyliver ഉണ്ട് എന്നറിയുമ്പോൾ തന്നെ നമ്മളത് ഫുഡിലും നമ്മളുടെ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകണം. കാരണം അമിതവണ്ണമൊക്കെ ഒരു പ്രധാന കാരണമാണ്. ആൽക്കഹോളിക് അല്ലാത്ത ആൾക്കാർക്ക് അമിതവണ്ണം കൊണ്ട് വരുന്ന ഒരു പ്രധാന ഒരു പ്രശ്നം കൂടിയാണ് fattyliver. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.